ചാരുന്നുള്ളൂ. അവിടെ ചാരി, അവിടെ ചാരി. എല്ലാവരും അങ്ങോട്ട് പോകണ്ട, ഇച്ചിരി ഫ്രീ ആക്കി.
ഇതാ Pooja, ഇതാ Pooja
വേഗം പറ, വേഗം പറ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പിടിച്ചോ, ഇതാ.
അല്ല, വെയിറ്റ് ചെയ്ത്. ഇങ്ങനെ ഉന്തും തള്ളായി കഴിഞ്ഞാൽ ഇവൾക്ക് ഹെൽത്തിന് ഇതാക്കില്ല.
ആ പറ.
നിങ്ങളൊന്ന് നിങ്ങളൊന്ന് കൂളാവാ.
എടാ, ഇറങ്ങി നിക്കടാ.
കുഴപ്പമില്ല, കുഴപ്പമില്ല, പറ.
ഉം.
Wait wait wait.
ആ, ഞാൻ അതൊക്കെ മൈക്ക വേണ്ട.
എടാ ഒരു മിനിറ്റ്, ഇത് എന്തിനാ എല്ലാവരും തള്ളി അങ്ങോട്ട് കൊണ്ടുപോകാൻ?
ഹലോ, അങ്ങനെ ഞാൻ രണ്ടാഴ്ച അവിടെ നിന്ന് പുറത്തായിരിക്കുന്നു ഗൈസ്. ഞാൻ എന്തെങ്കിലും നിങ്ങൾ ചോദിക്കണേ ചോദിക്കാം.
Pooja Pooja ഇതിനകത്ത് ബിഗ് ബോസിലേക്ക് എൻ്റർ ആവുന്ന സമയത്ത് ആൾക്കാർ ചെയ്തതിന് എൻട്രി കഴിഞ്ഞ ശേഷവും ഫൈനൽ ഫൈവിൽ ഉണ്ടാവും എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു.
ആ ഉം
പ്രേക്ഷക നിലയിൽ ഞങ്ങളും എല്ലാവരും പ്രതീക്ഷയാണ്. എങ്ങനെയുണ്ട് ഈ പെട്ടെന്നൊരു പുറത്താവല്ലേ ശരിക്കും?
അത് പ്രെഡിക്റ്റ് ചെയ്യാൻ എനിക്ക് നമ്മൾ വിചാരിച്ചില്ലല്ലോ. എനിക്ക് ഓൾറെഡി ഡിസ്കിന് പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആ ഒരു ഇതിൽ പെട്ടെന്ന് ആ ടാസ്ക് എടുത്ത് ചെയ്തതിന്റെ ഹെക്ടിക് പരിപാടിയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് എന്റെ കയ്യിൽ നിന്ന് പോയി. അപ്പൊ പിന്നെ നമുക്കത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ എന്റെ ഒരു വിശ്വാസത്തിൽ രണ്ടാഴ്ച ഞാൻ നന്നായി ഗെയിം കളിച്ചു തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് കുറെ പേര് ആക്ച്വലി കുറെ പേര് ചോദിച്ചു, ആഹ് എങ്ങനെയുണ്ട് ഹെൽത്ത്, എങ്ങനെയുണ്ട്, നമ്മളെല്ലാവരും കൂടെ ഉണ്ട്, സപ്പോർട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. അപ്പൊ ഇനി വീണ്ടും നിങ്ങളെ പോലെ വർക്ക് ചെയ്യാൻ തന്നെ ഞാൻ ഇനി വരാൻ പോണത്.
പൂജയ്ക്ക് ശരിക്കും എന്താ സംഭവിച്ചത്? എന്താണ്?
എനിക്ക് ഡിസ്കിന് കംപ്ലൈന്റ്. അപ്പൊ ഡിസ്ക് ബൾജ് ചെയ്തു, നെർവില് വന്നിട്ട് ഹിറ്റ് ചെയ്യുന്ന പ്രശ്നമായി. അപ്പൊ എനിക്ക് കുറെ നേരം നിക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, അങ്ങനത്തെ കുറെ സീനുകൾ. ഇപ്പോഴും എനിക്ക് നിക്കാൻ പറ്റുന്നില്ല.
എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസിൽ ഈ പതിനഞ്ച് ദിവസം?
അടിപൊളിയായിരുന്നു, അടിപൊളി. നമ്മ- നം- ഞാൻ എൻജോയ് ചെയ്യായിരുന്നു മൊത്തത്തില്. പിന്നെ സിബിൻ ഉണ്ടായിരുന്നു, നമ്മളെല്ലാരും കൂടെ ഒരു ഫുൾ ഫണ്ണായിരുന്നു ഭയങ്കര.
സിബിൻ ഇങ്ങനെ ഔട്ടാവുന്ന പ്രതീക്ഷിച്ചിരുന്നോ? ക്വിറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, ഞാനത് ഈ ഇടയിലാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു ഫൈവ് ഡേയ്സ് ആയിട്ട്. അപ്പൊ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ശരിക്കും സിബിൻ എന്താണ് ശരിക്കും സംഭവിച്ചത് അവിടെ? അല്ല, നിങ്ങൾ അവിടെ ഉള്ള സമയത്താണല്ലോ.
അറിയില്ല, നമ്മള് ഉള്ള സമയത്തല്ല, ഞാൻ അവിടെ നിന്ന് അപ്പളേക്ക് ഇറങ്ങിയില്ലേ. അ പിന്നെ ആൾക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല. അപ്പൊ നേ- നേരിട്ട് ഇനിയിപ്പോ വരുണ്ടാവുമായിരിക്കും, അപ്പൊ നമുക്ക് സംസാരിക്കാം. ആ
Pooja ബിഗ് ബോസിലേക്ക് എൻ്റർ ആയ സമയത്ത് എല്ലാവരോടും കളികൾ എല്ലാം പറഞ്ഞ് അല്ലെങ്കിൽ കളികൾ മാറി എന്ന് ആൾക്കാർ ചോദിച്ചാൽ ടോപ്പിലേക്ക് പോയി, ടോപ്പ് ഗിയറിലേക്ക് നമ്മുടെ BiggBoss മാറി എന്ന് നിങ്ങളുടെ വൈൽഡ് കാർഡിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായി.
ഉം ഉം ഉം
അപ്പം നിങ്ങൾ പോയതിനു ശേഷം അവിടെ എന്ത് മാറ്റാണ് സംഭവിച്ചത് ശരിക്കും?
ആ, എന്ത് മ- അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ല ബാക്കി എന്താ ഉണ്ടായത്.
എന്നാലും കുറച്ച് ക- കൊ-
മാറ്റും, അതായത് അവരും നല്ല പ്ലേയേഴ്സ്, അവർക്കും ഇപ്പൊ എന്തായാലും ഷോ ഡൗൺ ആയി പോകുന്നൊന്നുമില്ല, അവരും നന്നായി കയറി കളിച്ച് വരുമൊക്കെ ചെയ്യും, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഗൈസ് പ്ലീസ്, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല.
അല്ല, ഇതിനകത്ത് നമ്മുടെ ജാസ്മിൻ ഗബ്രി വിഷയം
പുറത്തുനിന്ന് പുറത്തുനിന്ന് ഗെയിം കണ്ടിട്ടാണല്ലോ Pooja Pooja അകത്ത് പോയത്.
അതെ അതെ അതെ
അപ്പൊ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ട് പോയത് അത് വർക്കായിരുന്നു?
അതെ, എനിക്ക് മൊത്തം എന്റർടൈൻമെന്റ് പിടിക്കണം എന്നായിരുന്നു. കാരണം മൊത്തത്തിൽ അടി ഇടി ബഹളം അല്ലാതെ നമ്മളെല്ലാവരും ഒന്ന് ചിരിപ്പിച്ച് ഫണ്ണാക്കി എന്റർടൈൻ ആക്കി ഒരു ഫൺ ഗെയിം സ്പിരിറ്റോടെ കൊണ്ടുപോകണം എന്നായിരുന്നു.
ഇങ്ങനെ ഈ ഈ ഈ ഹെൽത്ത് ഇഷ്യൂ വന്നിട്ടില്ല, നിങ്ങൾ കപ്പടിക്കാൻ സാധ്യത ഉണ്ടായിരുന്നു?
അങ്ങനെ തന്നെയാണ് ഞാൻ രണ്ടു ആഴ്ച നിന്നത്. ചിലപ്പോ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
അല്ല, ടോപ്പ് ഫൈവിൽ കണ്ടസ്റ്റന്റ് ആയിരുന്നു Pooja എന്ന് പുറത്ത്.
അതെ, അതെല്ലാരും പറയുന്നുണ്ട്. മേ ബി ആയിരിക്കാം, ആവാതിരിക്കാം, പറയാം. ഇത് ഇത് നമുക്ക് സംഭവിക്കും നമ്മൾ വിചാരിച്ചില്ലല്ലോ.
ഈ ബിഗ് ബോസിലെ ഇപ്പൊ ഈ തവണയുള്ള പ്രണയം ഉണ്ടല്ലോ, ജാസ്മിൻ ഗബ്രി എന്ന് പറയുന്നത്, അതിവിടെ പൊ- അല്ല, പുറത്ത് ഭയങ്കര ചർച്ചാ വിഷയമാണ്.
അതൊന്നും എനിക്കൊന്നും പറയാല്ലേ. ആ
അപ്പൊ ആ പൂ- Pooja അവിടെ ഉണ്ടായിരുന്നതാണ്.
ആ
ഇതിലെന്തെങ്കിലും ഉള്ളത് റിയൽ ആയിട്ടോ അല്ലെങ്കിൽ അത് ഫേക്ക് ആണെന്നോ?
അങ്ങനെ അത് ഓരോരുത്തർ ഇപ്പോ അവിടെ വരുന്നു, ഓരോരുത്തർക്ക് പല ഇഷ്ടങ്ങൾ തോന്നും, പല റിലേഷൻഷിപ്സ് ബിൽഡ് ചെയ്യും. അതെന്താണ് ഏതാന്ന് അവർക്കല്ലേ അറിയുള്ളൂ. നമുക്കത് വിലയിരുത്താൻ നമ്മളാരുമല്ല. അപ്പൊ thank you so much. സത്യം എനിക്ക്
ജാസ്മിന്റെ
അത്
നിൽക്കാൻ പറ്റുന്നില്ല.
ജാസ്മിന്റെ ഈ ഇതിനെ കുറിച്ചിട്ട് ഭയങ്കര ചർച്ചയായിരുന്നല്ലോ, ഹൈജീനെ കുറിച്ചിട്ട്.
ഹൈജീനെ കുറിച്ചിട്ട് ചർച്ച
അപ്പൊ
ആ ഹൈ, നിങ്ങൾ
ചെയ്യുന്നതാണ്.
അതൊക്കെ എങ്ങനെയാണ്?
കാണുന്നതെല്ലാമാണ് നമ്മളും അവിടെ ഇരുന്ന് കാണുന്നത്, അത്രേ ഉള്ളൂ.
അപ്പൊ അതിനെ കുറിച്ച്
എന്നാലും അത് വീട്ടിൽ താമസിച്ച്
ഒന്നുമില്ല. അപ്പൊ ഞാൻ പിന്നെ സംസാരിക്കാൻ, സത്യമായിട്ട് എനിക്ക് കാല് പറ്റില്ല. അതുകൊണ്ട് thank you, thank you so much എല്ലാവർക്കും.